Hi L C H F, എന്തൊക്കെയുണ്ട് വിശേഷം? L C H എഫിൽ അനുവദിച്ച ഫ്രൂട്ട്സ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ജ്യൂസുകളെയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ മധുരം ഒട്ടും കഴിക്കാത്ത ഈ ഡയറ്റ് രീതിയിൽ തേങ്ങാപ്പാലിൻ്റെയും ബദാം പാലിൻ്റെയും ഒരു ചെറിയ മധുരം ആസ്വദിക്കാനാകും. പിന്നെ L C H എഫിൽ മധുരങ്ങളില്ല. സ്റ്റീവിയ അല്ലെങ്കിൽ ഓർഗാനിക് തുളസി, മധുര തുളസി, ഇതേത് തന്നെയാണെങ്കിലും സീറോ കാർബാണ്. പക്ഷേ അത് ഇൻസുലിൻ വർദ്ധിപ്പിക്കും, അത് മധുരത്തിനോടുള്ള ക്രേവിങ്സ് കൂട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് L C H എഫിൽ യാതൊരുവിധ സ്വീറ്റ്നറും ഉപയോഗിക്കാൻ അനുവദിക്കാത്തത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എളിയ ഈ ജ്യൂസ് പാക്കിലേക്ക് സ്വാഗതം. ആദ്യത്തേത് ഇളനീര് ജ്യൂസാണ്. ഒരു മുറി തേങ്ങ ഞാനിവിടെ ചിരകിയിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഇളനീരാണ്. ഇനി ഇത് വെട്ടി നോക്കട്ടെ. ഇളനീരിൻ്റെ വെള്ളം നമുക്ക് ആവശ്യമില്ല, അത് വീട്ടിൽ കഴിക്കുന്ന മറ്റാർക്കെങ്കിലും കൊടുക്കാം. ഇതിവിടെ ഇളനീര് പാകമാണ്, പറ്റ ചെറിയതല്ല, അത്യാവശ്യം കട്ടി വെച്ചിട്ടുണ്ട്, ഒന്ന് ഉറപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇളനീര് നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇത് നമുക്ക് പൂണ്ടെടുക്കണം. ഒരു ഇളനീര് ഞാൻ ഇവിടെ വെട്ടിയെടുത്തത്, ഇതുപോലെ ബാക്കിയുള്ളതും വെട്ടിയെടുക്കാം. ഇളനീര് ജ്യൂസിന് വേണ്ടി തേങ്ങ പാലെടുക്കണം. നമ്മൾ ഇളനീര് വെള്ളം ഉപയോഗിക്കുന്നില്ല, തേങ്ങാപ്പാലിലാണ് അടിച്ചെടുക്കുന്നത്. പിന്നെ ഒരു നാല് ഏലക്കായ. പിന്നെ ഇവിടെ മൂന്ന് ഇളനീര് ഞാൻ കാമ്പ് മാത്രം വേറെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം പാല് തയ്യാറാക്കാം. ആദ്യം ജ്യൂസറിലേക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ മിക്സിയിലേക്ക് ഇടുമ്പോൾ ചിരട്ടപ്പൊട്ടുണ്ടെങ്കിൽ അത് പെടാതെ ശ്രദ്ധിക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കാം. ഒരു പ്രാവശ്യം കൂടി ഈ തേങ്ങയിൽ നിന്നും പാല് പിഴിഞ്ഞെടുക്കാം. ഒരു കപ്പ് വെള്ളം ചേർക്കാം. ഇപ്രാവശ്യം ഇതിലേക്ക് ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഏലക്കായുടെ പൊടിയാണെങ്കിൽ ഇളനീര് വെച്ച് ജ്യൂസ് ആക്കുമ്പം ചേർത്ത് കൊടുത്താൽ മതി. ഏലക്കായ ആയതുകൊണ്ടാണ് ഞാനിപ്പം ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നമ്മൾ അരിച്ചെടുക്കുമല്ലോ, അപ്പം ആ ചെറിയ തരികളൊക്കെ ഉള്ളത് അപ്പം പോയി കിട്ടും.
ഏലക്കായിട്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. ഇതും കൂടി അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ റെഡിയായി. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇളനീര് ജ്യൂസ് റെഡിയാക്കാൻ തുടങ്ങാം. ഇളനീര് ഇതുപോലെ വലിയ കഷ്ണമാക്കിയിട്ടോ നിങ്ങളുടെ മിക്സിയുടെ പെർഫോമൻസ് പോലെ ചെറുതാക്കിയിട്ടോ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം ജ്യൂസ് നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. ബാക്കി പാല് കൂടി കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. കുറച്ചുകൂടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയുടെ മൂന്നാം പാൽ ചേർക്കുകയാണ്. ജ്യൂസ് ഇവിടെ റെഡിയായി. കട്ടിയെല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. റെഡിയായി കഴിഞ്ഞ ഇളനീര് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇത് കഴിച്ചു കഴിഞ്ഞപ്പം മധുരമില്ലാത്ത കുറവൊന്നും തോന്നുന്നില്ല. തേങ്ങാപ്പാലിലായതുകൊണ്ട് പച്ചവെള്ളം ചുവക്കുന്നൊന്നുമില്ല. നമ്മൾ പച്ചവെള്ളത്തിലടിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ചെറിയൊരു പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റ് ഫീൽ ചെയ്യും. പക്ഷെ ഇങ്ങനെ ആയപ്പം ഒരു കുഴപ്പമില്ല. ഏലക്കായുടെ ചെറു രുചിയോട് കൂടി നല്ല രസമുണ്ട് കഴിക്കാൻ. വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് ചെറിയ തെങ്ങൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അടുത്തത് നെല്ലിക്കയും പുതിനയിലയുമാണ്. കുറച്ച് ഉപ്പിടാം. ഒരു ഗ്ലാസ് വെള്ളം. ഒന്ന് ജ്യൂസ് അടിക്കാം. ജ്യൂസ് റെഡിയായി കഴിഞ്ഞു. ഞാനൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. നെല്ലിക്കയുടെ കൂടെ ഒരു കുക്കുംബർ തൊലി കളഞ്ഞ് ചേർക്കുകയാണെങ്കിൽ ജ്യൂസിന് ഒന്നുകൂടി കട്ടി ഉണ്ടാകും. അങ്ങനെയും ട്രൈ ചെയ്യാം. അടുത്തത് സ്ട്രോബെറി ആൽമണ്ട് ജ്യൂസാണ്. ആദ്യം കുതിർത്ത വച്ച ബദാമിനെ പാലാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു ചോപ്പറിലേക്ക് ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
അപ്പം നന്നായി പൊടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പൊടിക്കണമെന്നില്ല, നേരിട്ട് അരച്ചെടുത്താലും മതി. ഇനി നിങ്ങളുടെ കയ്യിൽ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ സാധാ ഫുൾ ഫാറ്റ് മിൽക്ക് ഉണ്ടെങ്കിൽ രണ്ടോ മൂന്ന് സ്പൂണൊക്കെ ഉപയോഗിക്കാം. ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യണമെന്നില്ല, വെള്ളം ചേർത്ത് അരച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഇവിടെ എടുത്തുന്നേ ഉള്ളൂ. ഇനി സ്ട്രോബെറി ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സ്ട്രോബെറി നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്, പക്ഷെ നല്ല കട്ടിയുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് അരച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമെന്ന് തോന്നിയാൽ വെള്ളം ചേർത്തിട്ട് പാകത്തിനാക്കി അരച്ചെടുക്കണം. സ്ട്രോബെറി ജ്യൂസ് ഇവിടെ റെഡിയായി വരുന്നു. ഏകദേശം ഇത് രണ്ട് ഗ്ലാസ്സോളം ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് വേണ്ടിയാണെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി സ്ട്രോബെറിയും. ഇനി ഞാനിതൊരു സെർവിങ് കപ്പിലേക്ക് മാറ്റുകയാണ്. പാകത്തിന് തിക്കായിട്ടുണ്ട്. പിന്നെ സ്ട്രോബെറി ജ്യൂസ് അധികം തിക്കിലെടുക്കാതിരിക്കുകയാണ് നല്ലത്, പുളി കൂടുതലാവും. അപ്പോൾ ഈ ഒരു ബദാം മിൽക്കിൽ സ്ട്രോബെറിയുടെ ഒരു ഫ്ലേവറോട് കൂടി നമുക്ക് ജ്യൂസ് കഴിക്കാം. ഒന്ന് മുകളിൽ അലങ്കരിക്കാൻ വേണ്ടി രണ്ട് മൂന്ന് ചെറിയ സ്ട്രോബെറി കഷ്ണങ്ങളും ഒരു സ്ലൈസ് സ്ട്രോബെറി കപ്പിൻ്റെ സൈഡിൽ ഇതുപോലെ മുറിച്ച് വെച്ച് കൊടുക്കാം. അവക്കാഡോ ജ്യൂസിന് വേണ്ടി ഇരുപതോളം ബദാം കുതിർത്തതും ഒരു മീഡിയം അവക്കാഡോയും വേണം. ഇതുകൊണ്ട് രണ്ട് കപ്പ് ജ്യൂസ് തയ്യാറാക്കാം. ആദ്യം അവക്കാഡോ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ അവക്കാഡോയുടെ തോലോ ഇനി കുരുവിൻ്റെ തൊലിയോ ഒന്നും പെടരുത്. നല്ല കയ്പായിരിക്കും ജ്യൂസ്. അതുകൊണ്ട് അവക്കാഡോ തൊലിച്ചെടുക്കുമ്പോൾ സൂക്ഷിച്ച് വേണം എടുക്കാൻ. പിന്നെ നന്നായിട്ട് പഴുത്ത അവക്കാഡോ എടുക്കാൻ ശ്രദ്ധിക്കുക. അവക്കാഡോ ഫ്രഷായിട്ട് നമുക്ക് വിലക്കുറവിൽ കിട്ടുന്ന സമയത്ത് വാങ്ങിച്ചിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാം. ഇനി ആദ്യം ബദാമിനെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ബദാം പാലാക്കി എടുക്കാം. ബദാം മിൽക്ക് റെഡിയായി കഴിഞ്ഞാൽ അവക്കാഡോ കഷ്ണങ്ങൾ കൂടി ഇട്ടിട്ട് ജ്യൂസ് ചെയ്തെടുക്കാം. സാദാ പാലൊന്നും ചേർക്കണ്ട, ഈ പാല് തന്നെ മതി. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഏലക്കായ പൊടി ചേർത്ത് കൊടുക്കാം. മറ്റു മധുരമൊന്നും വേണ്ട. ഇതിങ്ങനെ തന്നെ നന്നായിട്ട് അടിച്ചെടുക്കാം. ഇപ്പം രണ്ട് കപ്പ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ നമ്മുടെ L C H F avocado juice ഇവിടെ റെഡിയായി കഴിഞ്ഞു. രാവിലെയൊക്കെ വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനൊരു ചേഞ്ച് ആയിട്ട് ഇത് കഴിക്കാം കേട്ടോ. നല്ല എഫക്റ്റാണ്. നാട്ടിലായ സമയത്ത് ഞാനിതിങ്ങനെ ട്രൈ ചെയ്തിരുന്നു. രാവിലെ തേങ്ങാപ്പാലിലാണ് നാട്ടിൽ നിന്ന് റെഡിയാക്കിയത്. നാട്ടിൽ കൂടുതൽ കിട്ടാൻ എളുപ്പം തേങ്ങയും തേങ്ങാപ്പാലുമാണ്. അതേസമയം പുറത്തൊക്കെ ആണെങ്കിൽ തേങ്ങേനേക്കാളും എളുപ്പം ബദാമായിരിക്കും. ഇനി അടുത്തത് തേങ്ങാപ്പാലിൽ തന്നെ ബ്ലൂബെറി ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്.
പിന്നെ ബ്ലൂബെറി ഒരു പത്തിരുപത് എണ്ണം എടുത്തിട്ടുണ്ട്. ബ്ലൂബെറി മുന്തിരി പോലെ കാണുമെങ്കിലും ഇതാണ് സംഭവം. അതിൻ്റെ ഷേപ്പിലൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. ഞാനിതൊരു മിക്സി ജാറിലേക്ക് ഇട്ടു. തേങ്ങാപ്പാലും ഒഴിച്ചു. ആദ്യം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. ഇത് ജ്യൂസ് അടിച്ച പാടെ തന്നെ നല്ല നിറമാണ് കാണാൻ. കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞാൽ തേങ്ങാപ്പാലായതുകൊണ്ട് പുളിയുള്ള ബെറിയുമല്ലേ, അപ്പോൾ പിരിയും, പിന്നെ ടേസ്റ്റും മാറും. അതുകൊണ്ട് ജ്യൂസ് അടിച്ച ഉടനെ തന്നെ വേണം കഴിക്കാൻ, കൂടുതൽ സമയം വെക്കരുത്. ഇനി അടുത്തതായിട്ട് അവക്കാഡോയും ബെറിയും ചേർത്തൊരു ജ്യൂസാണ്. ഇതിലേക്കും തേങ്ങാപ്പാലോ ബദാം പാലോ നമുക്കെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പാല്, ഒരു ആറ് ഏഴ് സ്ട്രോബെറി, ഒരു കഷ്ണം അവക്കാഡോ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇടാം. അവക്കാഡോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തിടാം. ആദ്യം കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ സ്പൂണ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ സ്കൂപ്പ് ചെയ്തിടുകയും ചെയ്യാം. നന്നായിട്ട് പഴുത്ത അവക്കാഡോയാകുമ്പോൾ സ്പൂണ് തന്നെ മതി. ഇനി പാലൊഴിച്ച് കൊടുക്കാം. കുറച്ച് ഒഴിച്ചടിച്ചതിന് ശേഷം വേണമെങ്കിൽ പിന്നീട് ഒഴിച്ചാലും മതി കേട്ടോ. നന്നായിട്ട് ജ്യൂസാക്കിയെടുത്തു. ഇനി ഞാനൊരു സെർവിങ് കപ്പിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ നമ്മുടെ അവക്കാഡോ സ്ട്രോബെറി ജ്യൂസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് കുറച്ച് സമയം വെച്ചെന്ന് വെച്ച് പിരിയുകയൊന്നുമില്ല. ഞാനിങ്ങനെ ട്രൈ ചെയ്തിരുന്നു, പക്ഷേ കളറിൽ ചെറുതായിട്ടൊരു മാറ്റം ഉണ്ടാകും. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറാകുമ്പം ചെറുതായിട്ട് കളറ് മാറും. വേറെ ടേസ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല. ബ്ലൂബെറി പോലെയല്ല, പിരി അവക്കാഡോ ഉള്ളത് കൊണ്ടാവും ഇത് അങ്ങനെ പിരിഞ്ഞിട്ടൊന്നുമില്ല.
L C H F follow ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഈ ജ്യൂസുകൾ കൂടുതൽ ചേരുക.
ഞാൻ തയ്യാറാക്കിയ വളരെ സിമ്പിളായിട്ടുള്ള ഈ JUICE PACK എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഫ്രൂട്ട്സിലെ കാർബിൻ്റെ അളവ് നിങ്ങൾ കൗണ്ട് ചെയ്യണം. ചില ദിവസം രാത്രിയോ അല്ലെങ്കിൽ രാവിലെയൊക്കെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇതുപോലെ ജ്യൂസ് കഴിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരായിരം നന്ദി.